ഇസ്രയേൽ-ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങളില്ലാതെ ബത്ലഹേം. ക്രിസ്തുവിന്റെ ജന്മസ്ഥലമെന്ന് അറിയപ്പെടുന്ന ബത്ലഹേം പതിവ് ക്രിസ്തുമസ് വൈകുന്നേരങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ടാണ് കാണപ്പെട്ടത്. മാംഗർ സ്ക്വയറിലെ സാധാരണയായി അലങ്കരിക്കുന്ന ഉത്സവ വിളക്കുകളും ക്രിസ്മസ് ട്രീയും ഇവിടെ കാണാനില്ല. പാതിരാ കുർബാനകൾ പോലും ഇത്തവണ ഉണ്ടായിരുന്നില്ല. ഈ വർഷം ക്രിസ്മസ് ട്രീയും വെളിച്ചവുമില്ലാതെ ഇരുട്ട് മാത്രമേ ഉള്ളൂ എന്ന് ആറു വർഷമായി ജെറുസലേമിൽ താമസിക്കുന്ന വിയറ്റ്നാമിൽ നിന്നുള്ള ഫ്രാൻസിസ്കർ സന്യാസി ബ്രദർ ജോൺ വിൻ പ്രതികരിക്കുന്നത്. ക്രിസ്തുമസ് ആഘോഷിക്കാൻ താൻ എപ്പോഴും ബത്ലഹേമിൽ വരാറുണ്ടെന്നും എന്നാൽ ഈ വർഷം ഗാസയിൽ കൊല്ലപ്പെട്ട ആയിരക്കണക്കിന് കുട്ടികളുടെ ഓർമ്മയിൽ ആഘോഷങ്ങളൊന്നുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുൽക്കൂടുകൾക്കും ക്രിസ്മസ് ട്രീകൾക്കും പകരം ഇത്തവണ കല്ലുകളും മൺകൂനകളുമാണ് ബത്ലഹേമിൽ അലങ്കരിക്കുന്നത്. ക്രിസ്മസ് ആഘോഷങ്ങൾ റദ്ദാക്കിയത് നഗരത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കനത്ത പ്രഹരവുമായിട്ടുണ്ട്. ബത്ലഹേമിന്റെ വരുമാനത്തിന്റെ എഴുപത് ശതമാനവും വിനോദസഞ്ചാരത്തിൽ നിന്നാണ്. ഇതിൽ മിക്കവാറും വരുന്നത് ക്രിസ്മസ് സീസണിലുമായിരിക്കും. പല എയർലൈനുകളും ഇസ്രായേലിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കിയതിനാൽ വിദേശികളുടെ എണ്ണവും കുറഞ്ഞു. ബത്ലഹേമിലെ എഴുപതിലധികം ഹോട്ടലുകൾ അടച്ചുപൂട്ടാൻ നിർബന്ധിതരായെന്നും ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നഷ്ടമായെന്നും പ്രാദേശിക ഉദ്യോഗസ്ഥർ പ്രതികരിക്കുന്നത്. ചില ആളുകൾക്ക് പോകാൻ വീടുകൾ പോലുമില്ലാത്തപ്പോൾ ഒരു ക്രിസ്മസ് ട്രീ നട്ടുപിടിപ്പിച്ച് സാധാരണ പോലെ ആഘോഷിക്കുന്നതിനെ ന്യായീകരിക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്ന് അഫ്തീം റെസ്റ്റോറന്റിന്റെ ഉടമകളിലൊരാളായ ആല സലാമി പ്രതികരിക്കുന്നത്. സാധാരണ ക്രിസ്തുമസ് ദിനത്തിന്റെ തലേദിവസം വിപുലമായ രീതിയിലാണ് ബത്ലഹേമിൽ തിരുപ്പിറവി ആഘോഷങ്ങളും ചർച്ച് ഓഫ് നേറ്റിവിറ്റിയിൽ പ്രാർത്ഥനകളും നടക്കാറുള്ളത്. ആയിരങ്ങളെത്താറുള്ള ബത്ലഹേമിലെ ചർച്ച് ഓഫ് നേറ്റിവിറ്റിയും പരിസരവും ഇന്ന് വിജനമാണ്. അതേസമയം ഗാസയിലെ വംശഹത്യ ഉടൻ അവസാനിപ്പിക്കണമെന്ന് Bethlehem Evangelical Lutheran Church pastor Reverend Doctor Munther Isaac ആവശ്യപ്പെടുന്നത്. യേശു ഇപ്പോഴാണ് പിറക്കുന്നതെങ്കിൽ ഗസയിൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്ക് അടിയിലാകുമായിരുന്നു എന്ന് മുൻതർ ഐസക് അഭിപ്രായപ്പെടുന്നത്. ഗസയിലെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ടായി ഉയർന്നു. ഇതിൽ എണ്ണായിരത്തോളം പേർ കുട്ടികളാണെന്നും അമ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിയെട്ട് പേർ ഇതുവരെ ആക്രമണത്തിൽ പരിക്കേറ്റവരുണ്ടെന്നും ഗസ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിരിക്കുന്നത്.